നമസ്കാരം. പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായി കഴിഞ്ഞ കുറേ കാലമായി സഖാക്കൾ വാഴ്ത്തുന്നത് പൊതുവിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവുമാണ്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ക്വാളിറ്റി കൂടിയതുകൊണ്ട് കുട്ടികൾ കൂട്ടത്തോടെ പ്രവഹിക്കുന്നു എന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിമാരുടെ അവകാശവാദം. ഈ അടുത്ത കാലത്തും മന്ത്രി ശിവൻകുട്ടി ഒരു മടിയുമില്ലാതെ അവകാശവാദം മുഴക്കി.
രണ്ടായിരം രണ്ട് രണ്ട് മുതൽ പത്ത് വരെയുള്ള ഉള്ള ക്ലാസ്സുകളിലേക്ക് ഏതാണ്ട് നാൽപ്പത്താറായിരത്തോളം വരുന്ന കുട്ടികളുടെ പിന്നെ വർധന ഉണ്ടായിട്ടുണ്ട്.
സർക്കാർ സ്കൂളുകളുടെ കെട്ടിടങ്ങൾ പുതുക്കി പണിത് അതിനെ കമ്മീഷൻ അടിച്ചു മാറ്റുന്നതിനപ്പുറത്തേക്ക് യാതൊരു പരിഷ്കാരവും ഇവർ നടത്തിയിരുന്നില്ല എന്നും ഇപ്പോൾ മാത്രമാണ് കുട്ടികളെ മലയാളം അക്ഷരം പഠിപ്പിക്കാൻ പോലും തുടങ്ങിയത് എന്നുമുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് മറച്ചു വെച്ചുകൊണ്ട് സാങ്കേതികമായി ചില കണക്കുകളൊക്കെ അവതരിപ്പിച്ച് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. പൊതുവിദ്യാഭ്യാസ രംഗവും മറ്റു മേഖലകൾ പോലെ തന്നെ തകർച്ച നേരിടുകയാണ് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത് സംസ്ഥാന സർക്കാരിന് വേണ്ടി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലൂടെയാണ്. പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ചും പൊതുജനാരോഗ്യത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ പച്ച കള്ളങ്ങളും തള്ളുകളും മാത്രമായിരുന്നു എന്ന് വ്യക്തമാവുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പൊതുജനാരോഗ്യം എന്ന പേരിൽ സർക്കാർ ആശുപത്രികളിലെ സൗകര്യങ്ങൾ കൂട്ടി എന്ന് പറയുകയും മന്ത്രിമാരും എം എൽ എമാരും വരെ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുകയും മുഖ്യമന്ത്രി വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോവുകയും ചെയ്യുന്നതോടെ പൊളിഞ്ഞടുങ്ങിയ ആ അവകാശവാദത്തിന്റെ തുടർച്ചയായി പൊതുവിദ്യാഭ്യാസത്തിലും ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല, എല്ലാം കള്ളമായിരുന്നു എന്ന് വ്യക്തമാകുന്നു. കഴിഞ്ഞ ഒരു വർഷം മുൻ വർഷത്തേക്കാൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തേക്കാൾ തൊണ്ണൂറ്റിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് കുട്ടികളുടെ കുറവാണ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് ഇപ്പോൾ നിയമസഭയിൽ വെച്ച കണക്ക് വ്യക്തമാക്കുന്നു. മുൻ വർഷങ്ങളിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത് കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിനേക്കാൾ കുറവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ സർക്കാർ സ്കൂളുകളിൽ എൻറോൾ ചെയ്തത്. നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കുട്ടികളുടെ കുറവ് എയ്ഡഡ് സ്കൂളുകളിലുണ്ട്. കേരള സിലബസ് പഠിപ്പിക്കുന്ന അൺഎയ്ഡഡ് സ്കൂളുകളിൽ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുട്ടികളുടെ വർധനയുണ്ടായിട്ടുണ്ട്. കേരള സിലബസ് പഠിപ്പിക്കുന്ന അൺഎയ്ഡഡ് സ്കൂളുകളിൽ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുട്ടികളുടെ കണക്ക് കൂടി ചേർത്ത് ആകെ കുറവുണ്ടായിരിക്കുന്നത് എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടായി കാണിച്ച് വീണ്ടും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് സർക്കാർ. ഏതാണ്ട് ഒരു ലക്ഷത്തോളം കുട്ടികൾ കഴിഞ്ഞ ഒരു വർഷം സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ കുറവുണ്ടായിരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ല.
കഴിഞ്ഞ കുറെ കാലമായി പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന തകർച്ച തുടരുകയാണ്. കുട്ടികൾ അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് പഠിക്കാൻ പോകുന്നു. അവർക്ക് പൊതുവിദ്യാഭ്യാസ രംഗത്തിൽ മതിപ്പില്ല. സംസ്ഥാന സർക്കാർ ഏറ്റവും അധികം ശമ്പള ഇനത്തിൽ മുടക്കുന്നത് എയ്ഡഡ് സർക്കാർ സ്കൂളുകളിലെ അധ്യാപകർക്കാണ്. അവിടെയാണ് കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് അല്ലെങ്കിൽ സ്വകാര്യ സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുന്നത്. സർക്കാർ മേഖലയിലെ അല്ലെങ്കിൽ എയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താത്തിടത്തോളം കാലം മാതാപിതാക്കൾ കുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുപോകും. ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് പരീക്ഷാഫലമാണ്. സ്വന്തം പേരെഴുതാനോ വായിക്കാനോ അറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് കിട്ടാവുന്ന തരത്തിലാണ് നമ്മുടെ സിലബസിന് രൂപം കൊടുത്തിരിക്കുന്നത്. കുട്ടികൾ പഠിക്കേണ്ടതില്ല, നിങ്ങൾ ക്ലാസ്സിൽ പോയാൽ മതി, നിങ്ങൾക്ക് ജയിക്കാം, നിങ്ങൾക്ക് ഉയർന്ന മാർക്ക് വാങ്ങാം. ഇതുതന്നെയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് തുറന്നു പറഞ്ഞതിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടായി. നമ്മുടെ സ്കൂളുകളിൽ പഠിച്ചാൽ കുട്ടികളുടെ ഭാവി നശിച്ചു പോകും എന്ന് മാതാപിതാക്കൾ, അതും നല്ല കട്ട സഖാക്കളായ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മന്ത്രിമാരുടെ മക്കളും കൊച്ചുമക്കളുമൊക്കെ അതറിഞ്ഞ് സ്വകാര്യ മേഖലയിലേക്ക് കുട്ടികളെ വിടുന്നു. സാർവത്രിക വിദ്യാഭ്യാസം ഒരു ബൂർഷ്വാ ടൂളാണ്, അതുകൊണ്ട് എല്ലാവരും പഠിക്കരുത് എന്ന തത്വശാസ്ത്രത്തിൽ പറഞ്ഞ ഒരു മന്ത്രിയുണ്ട്. പഴയ പ്രസ്താവനയാണ്. പി രാജീവ് എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹം സി പി എമ്മിന്റെ വലിയ ബുദ്ധിജീവിയാണ്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
അപ്പോ സാങ്കേതിക നൈപുണ്യമുള്ള തൊഴിലാളി ആധുനിക മുതലാളിത്തത്തിന്റെ ഉൽപാദന പ്രക്രിയയ്ക്ക് അനിവാര്യമായ മുന്നുപാധിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം മുതലാളിത്തത്തിന്റെ മുദ്രാവാക്യമാണ്.
ഈ തത്വശാസ്ത്രം പറഞ്ഞ മന്ത്രി തന്റെ മകൾ എറണാകുളത്ത് ഒരു സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ച് വലിയ മാർക്ക് കിട്ടി വിദേശത്തേക്ക് പഠിക്കാൻ പോയതിനെ കുറിച്ച് അഭിമാനത്തോടെ പോസ്റ്റ് ഇട്ടു. അതായത് എല്ലാവർക്കും വിദ്യാഭ്യാസം വേണ്ട, എന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന നിലപാട്. ഈ ഇരട്ടത്താപ്പും കള്ളത്തരവുമാണ് യഥാർത്ഥ പ്രശ്നം. ഇവിടുത്തെ എത്ര മന്ത്രിമാർക്ക് അവരുടെ മക്കൾ അല്ലെങ്കിൽ കൊച്ചുമക്കൾ സർക്കാർ സ്കൂളിലോ എയ്ഡഡ് സ്കൂളിലോ പഠിക്കുന്നു എന്ന് പറയാൻ കഴിയും? കഴിയില്ല. മുഖ്യമന്ത്രി തന്റെ മകനെയും മകളെയും പഠിപ്പിച്ചത് പ്രൈവറ്റ് സ്കൂളുകളിലും പ്രൈവറ്റ് കോളേജുകളിലുമാണ്. സ്വാശ്രയ കോളേജുകൾക്കെതിരെ എസ് എഫ് ഐക്കാർ സമരം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് മുഖ്യമന്ത്രി തന്റെ മകളെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊണ്ടുപോയി ചേർത്തത്. അത് മാനേജ്മെന്റ് കോട്ടയിൽ, അല്ലാതെ മെറിറ്റ് കോട്ടയിലല്ല. അങ്ങനെ നേതാക്കന്മാർ പോലും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാതിരിക്കുകയും എന്നാൽ നിങ്ങളെല്ലാം പഠിച്ചോളൂ, ഇവിടെ വലുതാണ് എന്ന് പറയുകയും ചെയ്യുന്ന തള്ളാണ് ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുന്നത്. സർക്കാർ തന്നെ ആ തള്ള് പൊളിച്ചു വീഴ്ത്തിയിരിക്കുന്നത്. ഈ സർക്കാരിൻ്റെതായി ഒന്നുമില്ല ഈ നാടിന്, തള്ളല്ലാതെ എന്നതാണ് ചരിത്രം. എങ്ങനെയൊക്കെയോ ജനങ്ങളെ പറ്റിച്ച് ഇങ്ങനെ പോകുന്നു. ഒരു മേഖലയും വിജയിച്ചിട്ടില്ല, സകല മേഖലയും പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്ന തൊള്ളായിരത്തി അറുപത്തി ഒന്ന് സ്കൂളുകളിൽ ഇരുപത്തഞ്ച് കുട്ടികൾ താഴെയുള്ളൂ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തോളം സ്കൂളുകളിൽ ഇരുപത്തഞ്ച് കുട്ടികൾ പോലും പഠിക്കുന്നില്ല. ഇരുപത്തഞ്ചിനും അമ്പതിനും ഇടയിൽ കണക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് എടുത്താൽ ഇതിനിരട്ടി കാണും. സംസ്ഥാനത്തെ സ്കൂളുകളുടെ അവസ്ഥയാണ്. ആയിരത്തോളം സ്കൂളുകളിൽ ഇരുപത്തഞ്ച് കുട്ടികൾ പോലും പഠിക്കുന്നില്ല. അവിടുത്തെ അധ്യാപകരെയും പ്രൊട്ടക്റ്റഡായി നമ്മൾ ശമ്പളം കൊടുക്കണം. ഞാൻ അവരെ പറഞ്ഞു വിടണമെന്ന് പറയുന്ന ആളല്ല. നമ്മൾ നമ്മുടെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ശമ്പളം കൊടുക്കണം. എന്തുകൊണ്ട് കുട്ടികൾ ഈ സ്കൂളുകളിലേക്ക് വരുന്നില്ല? അവിടെ പഠിപ്പിക്കുന്നില്ല. പഠിപ്പിക്കുന്നത് നല്ല സിലബസ് അല്ല. പരീക്ഷ എഴുതാതെ പാസ്സാകാം. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നില്ല. മക്കൾ പഠിച്ചിട്ട് പാസ്സായാൽ മതിയെന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു. മന്ത്രിമാര് അവരുടെ മക്കളെയും കൊച്ചുമക്കളെയും ഈ സ്കൂളുകളിലേക്ക് വിടുന്നില്ല. ഇതൊക്കെ വെള്ളാന മാത്രം. ഇപ്പോൾ ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ട് ആകെ നേട്ടമുള്ളത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക. സകല സ്കൂളും അവർ പൊളിച്ചു പണിയുക. കിഫ്ബിയിൽ നിന്ന് ഫണ്ട് കൊടുത്ത്. എന്ത് കിഫ്ബി? ഇത് മുഴുവൻ തട്ടിപ്പാണ്, സർക്കാരിന്റെ മുഴുവൻ തട്ടിപ്പാണ്. എന്നിട്ടോ ഇപ്പോഴും തൊണ്ണൂറ്റെട്ട് സ്കൂളുകൾ വാടക കെട്ടിടങ്ങളാ, സ്വന്തം സ്കൂളില്ല. വല്ലാത്തൊരവസ്ഥയാണ്. പൊതുവിദ്യാഭ്യാസ മേഖല മെച്ചമാണെന്ന് കരുതിയിടത്താണ് ഇങ്ങനെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പൊളിഞ്ഞ് പാളീഷായിരിക്കുന്നു പിണറായിയുടെ മറ്റൊരു തള്ളുകൂടി. ഇനി ഏതെങ്കിലും ഒരു തള്ളു പൊളിയാനുണ്ടോ ബാക്കി? സകലതും തള്ള്, ഒരിടത്തും ഒന്നും സംഭവിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യം.